ഹായ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആഡ്സ് മാനേജറിൽ എങ്ങനെ ഒരു വാട്സപ്പ് ആഡ് ചെയ്യാമെന്നുള്ളതാണ്. അതായത് കൺവേർഷൻ വാട്സപ്പ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസോ വെച്ച് നമ്മൾ നല്ലൊരു പോസ്റ്ററോ വീഡിയോയോ റെഡിയാക്കിയിട്ട് അതെങ്ങനെ കുറച്ച് അഡ്വാൻസ്ഡ് രീതിയിൽ നമുക്ക് ആഡ്സ് മാനേജർ യൂസ് ചെയ്തിട്ട് ഒരു പ്രോപ്പർ ആഡ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. സോ ഇതിനു വേണ്ടി നമ്മൾ നമ്മളെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആഡ്സ് മാനേജർ എന്ന് പറയുന്ന ഓപ്ഷൻ ചെയ്തു നമ്മൾ സെലക്ട് ചെയ്തു. സോ ഈ ഒരു ആഡ്സ് മാനേജർ ഇപ്പം നമ്മുടെ പേഴ്സണൽ ആഡ്സ് മാനേജറാണ് ഇപ്പോൾ ആഡ്സ് മാനേജർ ക്ലിക്ക് ചെയ്തപ്പോൾ വന്നത്. നമുക്കിത് എന്ത് ചെയ്യാം, കുറച്ച് അഡ്വാൻസ് രീതിയിൽ ബിസിനസ് മാനേജർ യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യാം. അതിൻ്റെ വീഡിയോ നമ്മുടെ പ്ലേലിസ്റ്റിൽ ഉണ്ടാവും. സോ അപ്പോൾ നിങ്ങൾക്കൊരു കം ഒരു ബിസിനസ് ഓണറാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആഡ് റൺ ചെയ്യാം. സോ ഇതിനെങ്ങനെ ഫണ്ട് ആഡ് ചെയ്യാം എന്നുള്ളത് ആദ്യം നോക്കാം. ലെഫ്റ്റ് സൈഡിൽ ബില്ലിംഗ് ആൻഡ് പേയ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. സോ ബില്ലിംഗ് ആൻഡ് പേയ്മെൻറ്റ്സ് എടുത്തു. അത് നമുക്ക് ഇതിലൊരു ഫണ്ടാണ്, ഇതൊരു റീചാർജ് സിസ്റ്റം പോലെയാണ്. അപ്പോൾ നമ്മൾ ഒരു തൗസൻഡ് റുപ്പീസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആഡ് വേണമെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് ഈ തൗസൻഡ് തീരുന്നവരെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഇവിടെ പോയി കഴിഞ്ഞാൽ കറൻറ്റ് ബാലൻസ് ഉണ്ട്, ഇവിടെ ആഡ് ഫണ്ട് ഉണ്ട്. ആഡ് ഫണ്ട് പോയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫണ്ട് ആഡ് ചെയ്യാം. ഇപ്പോൾ എത്ര രൂപയാണോ ആഡ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു തൗസൻഡോ ടു തൗസൻഡ് എത്ര രൂപയാണോ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വൺ വീക്കിലോട്ടൊക്കെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് ആണെങ്കിൽ ടു ഹൺഡ്രഡ് ഇൻറ്റു ഇത്ര ദിവസം നിങ്ങൾ കൊടുത്തതിന് ശേഷം ടോട്ടൽ എമൗണ്ട് കൊടുക്കാം. ഇനി അതല്ല ഡെയിലി വൈസ് റീചാർജ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് ആഡ് സ്റ്റോപ്പ് ആവാതെ കണ്ടിന്യൂസ് റൺ ആവുന്നത്. Then ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് യു പി ഐയിൽ നെക്സ്റ്റ് പോയിട്ട് U P I I D type ചെയ്യുക, അല്ലെങ്കിൽ സ്കാനർ നമ്മൾ സ്കാൻ ചെയ്യാൻ എന്ത് ചെയ്യും, നമുക്ക് നമ്മൾ ക്യു ആർ കോഡ് വരും. ക്യു ആർ കോഡ് ത്രൂ എന്ത് ചെയ്യാം, നമുക്ക് സ്കാൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. കൂടെ നമ്മൾ മൊബൈലിൽ സ്കാൻ ചെയ്തിട്ട് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് ഇതിലോട്ട് റീചാർജ് ചെയ്യാം. അപ്പോൾ ഈ തൗസൻഡ് റുപ്പീസ് തൗസൻഡ് റുപ്പീസ് ഒറ്റയടിക്ക് ഇടുകയല്ല, നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു ദിവസം നൂറ് രൂപ ചിലവായാൽ മതി, ഇരുന്നൂറ് രൂപ ചിലവായാൽ മതി എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ അത് എവിടെയാണ് തീരുമാനിക്കുന്നത് വെച്ചാൽ ആഡ് സെറ്റപ്പ് ചെയ്യുമ്പോഴാണ് ചെയ്യുക. സോ ഞാനത് ഇപ്പോൾ ഫണ്ട് ആഡ് ചെയ്തു എന്ന് വിചാരിക്കുക. നമ്മൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ ക്യാമ്പയിൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ പോയി മൂന്ന് സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ ആഡ് ചെയ്യുക. ക്യാമ്പയിൻസ്, ആഡ് സെറ്റ്സ്, ആഡ്സ്. ഈ മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യാൻ ഡീറ്റെയിൽ ആയിട്ടൊരു ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത്. സോ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു.
ഇവിടുന്ന് അവയർനെസ് ഉണ്ട്, ട്രാഫിക് ഉണ്ട്, എൻഗേജ്മെൻറ്റ്, ലീഡ്സ് ഉണ്ട്. എൻഗേജ്മെൻറ്റിലായാലും ലീഡ്സിലായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻഗേജ്മെൻറ്റ് സെലക്ട് ചെയ്തു. Engagement, so Messenger, Instagram, WhatsApp, video, post, engagement, conversions, calls, continue കൊടുത്തു. ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണം. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് ഇൻസ്റ്റാഗ്രാമിലില്ല അല്ലെങ്കിൽ ഫേസ്ബുക്കിലില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, മാനുവൽ എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻ സെലക്ട് ചെയ്യുക. So manual engagement campaign select ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, കണ്ടിന്യൂ കൊടുക്കും. നമ്മൾ കുറേ ആഡ് ചെയ്യും ഇതേപോലെ. അപ്പോൾ കറക്റ്റ് നെയിം മനസ്സിലാവാൻ വേണ്ടി ക്യാമ്പയിൻ്റെ നെയിം കറക്റ്റായിട്ട് എന്ത് ചെയ്യുക കൊടുക്കുക. എന്തിൻ്റെ ആഡാണോ നിങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ഒരു പ്രോപ്പർ നെയിം, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊരു പ്രോപ്പർ നെയിം കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു മൗസ് സെല് ചെയ്യുന്ന ഒരു ആഡാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനൊരു സിക്സ്റ്റീൻ കെ റുപ്പീസിൻ്റെ ഒരു മൗസ് സെല് ചെയ്യാമെന്ന് വിചാരിക്കുക. Okay, sixteen K engagement campaign കൊടുത്തു. Then advantage campaign budget ഉണ്ട്, അത് പറയാം, നമുക്ക് വേറൊരു വീഡിയോയിൽ എന്ത് ചെയ്യാം, നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം. അതായത് മൾട്ടിപ്പിൾ ആഡ് സെറ്റ് ആക്കുന്നതുണ്ട്. നമുക്ക് നമ്മളെ Right Audience ആരാന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ ക്യാമ്പയിൻ എന്ത് ചെയ്യാം, ബഡ്ജറ്റ് കൊടുക്കാം. ഇപ്പോൾ നമ്മളെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് രണ്ടാമത്തെ ആഡ് സെറ്റിലാണ്. അതേപോലെ എ ബി ടെസ്റ്റ്, എ ആണോ ബി ആണോ പെർഫോം ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അതായത് ഇപ്പോൾ ഒരു പോസ്റ്റർ ഉണ്ട്, ഒരു വീഡിയോ ഉണ്ട്, അതാണ് കൂടുതൽ പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഓഡിയൻസ് കാറ്റഗറി ഉണ്ട്, അതിൽ ഏത് കാറ്റഗറിയാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ടെസ്റ്റ് ചെയ്യാം. Then നിങ്ങൾ ആഡ് ഫിനാൻഷ്യൽ പ്രൊഡക്ട്സ് ബേസ് ചെയ്തിട്ടോ എംപ്ലോയ്മെൻറ്റ്, ഹൗസിങ്, സോഷ്യൽ ഇഷ്യൂസ്, ഇതിലേതെങ്കിലും കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് പോവാം. Then രണ്ടാമത്തെ ആഡ് സെറ്റിലോട്ട് ചാടി. രണ്ടാമത്തെ ആഡ് സെറ്റിലും പ്രോപ്പറായിട്ടുള്ള നെയിം. നമ്മൾ ഇവിടെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഓഡിയൻസ് ആണ്. ആരാണ് നമ്മളെ ഓഡിയൻസ് എന്നുള്ളത് തീരുമാനിക്കുന്നു, ഏത് ലൊക്കേഷനിലാണ് ആഡ് പോകേണ്ടത്, ബഡ്ജറ്റ് കൊടുക്കുന്നത്, ഇൻസ്റ്റയിൽ പോകണോ ഫേസ്ബുക്കിൽ പോകണോ, അതൊക്കെ തീരുമാനിക്കുന്നത് ഈ ഒരു സ്റ്റെപ്പിൽ നിന്നാണ്. അപ്പോൾ ഇതിന് നമ്മളൊരു പ്രോപ്പർ നെയിം കൊടുക്കാം. Then conversion എന്ന് പറയുന്നത് കൺവേർഷൻ ലൊക്കേഷൻ ഉണ്ടല്ലോ, ഈ കൺവേർഷൻ ലൊക്കേഷൻ എന്ത് ചെയ്തു ഞാൻ ചേഞ്ച് ചെയ്യും. അപ്പോൾ മെസ്സേജ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മെസ്സഞ്ചർ, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാമിലോട്ട് മെസ്സേജ്, അതൊന്നും തീരുമാനിക്കാം. മെസ്സഞ്ചറിലോട്ട് പോകണ്ടെന്നുണ്ടെങ്കിൽ ഓഫാക്കാം, വാട്സപ്പ് സെലക്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സെലക്ട് ചെയ്യുക. ഓൺ your add എന്ന് പറയുന്നത് നമ്മളൊരു വീഡിയോ ഒക്കെ ആണെങ്കിൽ അത് കൂടുതൽ ആൾക്കാർ കാണുക, അല്ലെങ്കിൽ പോസ്റ്റിലോട്ട് ഇൻട്രാക്ട് ചെയ്യുക എന്നുള്ളത്. കോൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ കോൾ പോകുന്നത്. വെബ്സൈറ്റ് ആണെങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വെബ്സൈറ്റിലോട്ട് പോകുന്നത്. ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്യുന്നത്, അതേപോലെ ആപ്പ്. Then ഇവിടുന്ന് നമ്മുടെ പേജ് സെലക്ട്, ഇപ്പോൾ നമ്മൾ അക്കൗണ്ടിൻ്റെ ഉള്ളിൽ ഒന്നിൽ കൂടുതൽ പേജുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പ്രോപ്പറായിട്ട് ഏത് പേജിൽ നിന്നാണോ പോകേണ്ടത് ആ പേജ് എന്ത് ചെയ്യണം, സെലക്ട് ചെയ്തിരിക്കണം. അപ്പം ഞാൻ വേറൊരു പേജ് സെലക്ട് ചെയ്യാം.
അപ്പോൾ ഈ ആഡ് പോകേണ്ടത് ഈ ഒരു പേജിൽ നിന്നാണെന്നുള്ളത് ഞാൻ എന്ത് ചെയ്തു, തീരുമാനിച്ചു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ ഇതാണ് ഡെസ്റ്റിനേഷൻ. ഇപ്പം നമ്മൾ ആഡിൽ ക്ലിക്ക് ചെയ്ത ഒരാൾ മെസ്സഞ്ചറിലോട്ട് മെസ്സേജ് അയക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് എന്ത് ചെയ്യാം, ജസ്റ്റ് അൺമാർക്ക് ചെയ്യാം. അപ്പോൾ അങ്ങോട്ട് പോകില്ല. Then WhatsApp കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുക. ഇവിടുന്ന് വാട്സപ്പ് ബിസിനസ്സാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക. അതേപോലെ ഇൻസ്റ്റാഗ്രാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലോട്ടാണ് മെസ്സേജ് വരിക. മെയിൻ ബട്ടൺ വാട്സപ്പ് ആയിരിക്കും. Then അത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ബഡ്ജറ്റ് ആൻഡ് ഷെഡ്യൂളാണ്. ഡെയിലി ബഡ്ജറ്റ് ഇപ്പോൾ ഇരുന്നൂറ് രൂപ, നമ്മുടെ ടോട്ടൽ ബാലൻസ് ഉള്ളത് തൗസൻഡ് ആണ്. അപ്പോൾ ഈ ഒരു ആഡിന് ഇരുന്നൂറ് രൂപ per day, around three fifty വരെയൊക്കെ സ്പെൻഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ schedule, start date, end date, എന്ന് തുടങ്ങണം നമ്മൾ ആഡ്, എന്ന് പോകണം. അപ്പോൾ നെക്സ്റ്റ് ട്വൻറ്റി എയ്ത്തിന് പോയാൽ മതി, നെക്സ്റ്റ് ട്വൻറ്റി എയ്ത്ത് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ എൻഡ് ഡേറ്റും നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. Then locations നമുക്ക് സെറ്റ് ചെയ്യാം. ഏത് ലൊക്കേഷനിൽ നിങ്ങളെ ആഡ് കാണണം. ഇപ്പോൾ കേരള ആണ് കാണണമെന്നുണ്ടെങ്കിൽ കേരള എന്നുള്ളത് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അപ്പോൾ കേരളത്തിൽ എന്ത് ചെയ്യും, നമ്മൾ ആഡ് പോകും. Then താഴോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഈ ഒരു ഭാഗം, ഏജ്, ജെൻഡർ. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ്, നിങ്ങൾക്ക് പ്രീവിയസ് ഡാറ്റ ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ കസ്റ്റമേഴ്സ് ഇത്ര ഏജ് മുതൽ ഇത്ര ഏജ് വരെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ഓഡിയൻസിലോട്ട് ഈ ആഡ് പോകും. നമുക്ക് വെറുതെ ആഡ് കാര്യം സ്പെൻഡ് ആഡ് സ്പെൻഡ് കൂടും. ഇപ്പോൾ സി പി എം ഒക്കെ കൂടും. കാരണം കസ്റ്റമർമാർ കുറേ ആൾക്കാരെ കാണിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ആഡ് പോകും. അപ്പോൾ റൈറ്റ് ഓഡിയൻസ് മാത്രം കണ്ടാൽ മതി. കറക്റ്റ് കസ്റ്റമർ എന്ത് ചെയ്യുക, എത്രയാണോ കസ്റ്റമർ അത്. Then നമ്മൾ കസ്റ്റമർ ഇപ്പോൾ ഒരു ബ്രൈഡൽ ബോട്ടിക്കൊക്കെ ആണെങ്കിൽ വുമൻ മാത്രം നമ്മൾ ആഡ് കണ്ടാൽ മതി ഉണ്ടെങ്കിൽ ഇരുപത് ടു നാൽപ്പത്താറ് വയസ്സുള്ള വുമൻ മാത്രമേ നമ്മൾ ആഡ് കാണുള്ളൂ. ഓളാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കാണും. ഡീറ്റെയിൽ ടാർഗറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. ഇപ്പോൾ ഞാൻ ഈ ആഡ് ഫോക്കസ് ചെയ്യുന്നത് ബിസിനസ് ഓണേഴ്സിനൊക്കെയാണ്. ഇപ്പോൾ for example C E O എന്ന് കൊടുത്തു കഴിഞ്ഞാൽ M D C E O ആയ ആൾക്കാരെ കാണും. ഇനി അവരിൽ തന്നെ ഇപ്പോൾ എം ബി എ പഠിച്ചവരുണ്ടെങ്കിൽ എം ബി എ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എം ബി എ പഠിച്ചവർ, ഇൻട്രസ്റ്റ് ഉള്ളവർ, എംപ്ലോയ് ചെയ്യുന്നവരൊക്കെ എന്ത് ചെയ്യും, ടാർഗറ്റ് ചെയ്യും. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഈ ഡീറ്റെയിൽ ടാർഗറ്റിംഗ്. അതായത് നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ ഡെമോഗ്രാഫിക്സും ഇൻട്രസ്റ്റും ബിഹേവിയറും ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തിപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ് വരാൻ സാധ്യത, അപ്പോൾ അങ്ങനത്തെ ടേമുകൾ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ഡീറ്റെയിൽ ടാർഗറ്റിംഗ് കിട്ടും. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എം ഡി സി ആയ ആ പാരൻസ് ഓർത്തു. ഈ പാരൻസ് തന്നെ എല്ലാ പാരൻസും ഉണ്ട്, പതിനെട്ട് ടു ഇരുപത്താറ് വയസ്സുള്ള കുട്ടികളുടെ പാരൻസ് ഉണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് എന്താണോ അതിനെ ബേസ് ചെയ്തിട്ട് വേണം ഈ ഡീറ്റെയിൽ ടാർഗറ്റിംഗ് പ്രോപ്പറായി ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ഓഡിയൻസിലോട്ട് പോകും. ഓക്കെ, ഇപ്പോൾ ഇരുപത് ടു മുപ്പത് വയസ്സുള്ള എല്ലാവരും നമ്മളെ ടാർഗറ്റ് ഓഡിയൻസ് ആവണമെന്നില്ല, അതിൽ പലരും പല രീതിയിലും പല കണ്ടീഷനിലോ. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് എന്ത് ചെയ്യണം, സോർട്ട് ചെയ്യണം. ഓക്കെ, then ഇത് കഴിഞ്ഞാൽ പിന്നെ ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മലയാളം എന്ത് ചെയ്യുക, എന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓഡിയൻസ് ബേസ് ചെയ്തിട്ടാട്ടോ നമ്മൾ കസ്റ്റമർ സ്പീക്ക് ചെയ്യുന്നത്.
Then placements ആണ് നമ്മൾ കസ്റ്റമേഴ്സ്. ഇപ്പോൾ അറിയാലോ, ഒരു പതിനെട്ട് ടു മുപ്പത് വയസ്സുള്ളവരൊക്കെ ചിലപ്പോൾ ഇൻസ്റ്റഗ്രാം മാത്രമേ യൂസ് ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ മാനുവൽ പ്ലേസ്മെൻറ്റ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അൺമാർക്ക് ചെയ്യാം. ഓക്കെ, then ഇവിടെ നിന്ന് തീരുമാനിക്കാം സ്റ്റോറിയിൽ പോകണോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തൊന്നും ആവശ്യമില്ലാത്തടത്തൊന്നും പോകണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അൺമാർക്ക് ചെയ്ത് ഓഫ് ചെയ്ത് വെക്കാം. Then next പോവാം. നെക്സ്റ്റ് പോകുന്ന ഇനിയിപ്പോൾ നമുക്ക് ആകെ പെൻഡിങ് ആയിട്ടുള്ളത് എന്താ, ആകെ ഉള്ളത് നമ്മൾ ക്രിയേറ്റീവ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവ് നമുക്ക് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. ക്രിയേറ്റ് പോസ്റ്റ് പോസ്റ്റ് പോയി കഴിഞ്ഞാൽ ഇവന് ഓൾറെഡി പോസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതൊരു ടാറ്റ സ്റ്റുഡിയോൻ്റെയാണ്. നമുക്ക് ഓൾറെഡി സെലക്ട് ചെയ്ത് ഓൾറെഡി ഡിസൈൻ ചെയ്തത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഏതെങ്കിലും പോസ്റ്റ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് സെലക്ട് ചെയ്യാം. ഒരു പോസ്റ്റ് എന്ത് ചെയ്തു ഞാൻ സെലക്ട് ചെയ്തു. സോ ആ പോസ്റ്റ് വെച്ചിട്ട് എന്ത് ചെയ്യും, നമ്മൾ ആഡ് പോകും. ഓക്കെ, then ഇത് നമുക്ക് ഒരു പോസ്റ്റ് കാര്യങ്ങൾ നമ്മൾ നമുക്ക് എന്തായാലും ഒരു പോസ്റ്റോ കാര്യങ്ങളോ കൊടുക്കുന്ന സമയത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം അല്ലേ. സോ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പ്രീ പ്രൈമറി ടെക്സ്റ്റ് പോയിട്ട് ആഡ് ചെയ്യാം. Then button send WhatsApp message button. Okay, ഈ ബട്ടൺ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം, വേറെ വെക്കാം. ഓക്കെ, ഇപ്പോൾ റിമൂവ് ബട്ടൺ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ എന്തെങ്കിലും ബട്ടൺ അപ്ലൈ ചെയ്യാൻ ബുക്കിനോ രീതിയിൽ കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, then നമ്മൾ വാട്സപ്പിലൂടെ ഒരാൾ ഹായ് അയക്കാൻ നമ്മൾ ആഡ് ക്ലിക്ക് ചെയ്താൽ നേരെ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ആവും. ഈ വാട്സപ്പ് ഓപ്പൺ ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഫിക്സ് ചെയ്യുക എന്താ. അപ്പോൾ അവർക്ക് അവർ കൺഫ്യൂസ്ഡ് ആയിരിക്കും ചിലപ്പോൾ എന്താ അയക്കണം എന്നില്ല. അപ്പോൾ അവർക്കുള്ള ചോദ്യം ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അവർക്കിത് ഈ ഒരു ഗ്രീൻ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഈ ചോദ്യം നമ്മളോട്ട് വരും, നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഓട്ടോമേറ്റഡ് റെസ്പോൺസ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. What services do you offer, അല്ലെങ്കിൽ I am interested, can you tell me more എന്നുള്ള ക്വസ്റ്റ്യൻ കൊടുത്തു കഴിഞ്ഞാൽ അവരത് ക്ലിക്ക് ചെയ്യുന്നു. Then നമുക്ക് എന്ത് ചെയ്യാം, റെസ്പോണ്ട് ആയിട്ടുള്ള ഒരു ഓട്ടോമേറ്റഡ് മെസ്സേജും എന്ത് ചെയ്യാം, നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അത് അപ്പോൾ ഇതുവഴിക്ക് നമുക്കൊന്നും കൂടി ഫിൽറ്റർ ചെയ്യാൻ പറ്റും നമ്മുടെ കസ്റ്റമേഴ്സിനെ. ഇപ്പോൾ റേറ്റിനെ കുറിച്ച് ചോദിക്കുന്നവരുണ്ട്, സർവീസിനെ കുറിച്ച് ചോദിക്കുന്നവരുണ്ട്, ജസ്റ്റ് എൻക്വയറി ചെയ്യുക. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും എന്ത് ചെയ്യാം, നമുക്കിവിടെ എക്സ്ട്രാ ചോദ്യവും എത്ര അതിനുള്ള ഓട്ടോമാറ്റിക് റെസ്പോൺസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. Then ഇത് കൊടുത്ത് സേവ് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ആഡ് പബ്ലിഷ് ചെയ്യാം. ഈ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഡ് എന്ത് ചെയ്യും, പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇതിൽ പേയ്മെൻറ്റ് മെത്തേഡ് ഈ അക്കൗണ്ടിൽ ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഒരു വാർണിംഗ് വരുന്നത്. നിങ്ങൾ ഫണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞ് പബ്ലിഷ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും, ഒരു വിത്തിൻ ടു അവർ ഈ Campaign എന്ത് ചെയ്യും, ആക്റ്റീവ് ആവും.